അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. പ്രവാചകന്മാരുടെ മാർഗത്തിൽ നയിക്കണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ രോഗം വന്നാൽ ഈ തക്കി ബസാറിലേക്കല്ല നമ്മൾ പോകേണ്ടത്. മറിച്ച് അയ്യൂബ് നബിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അയ്യൂബ് നബിയുടെ മാർഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ദി- ദേഹം മുഴുവൻ പുഴുത്തു പൊട്ടി, കുടുംബം അദ്ദേഹത്തെ ഒഴിവാക്കി, അങ്ങനെയുള്ള പ്രയാസം വന്നപ്പോഴും അയ്യൂബ് നബി അതിന്റെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കബറിടത്തിൽ പോയില്ല, അതിനു മുമ്പുള്ള ആളുകളോട് പ്രാർത്ഥിച്ചില്ല. അയ്യൂബ് നബിയുടെ പ്രാർത്ഥന ഖുർആൻ പറയുന്നു, വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയെ ഓർക്കുക, അതായത് എനിക്ക് കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, നീ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനത്രേ എന്ന് അദ്ദേഹം തന്റെ റബ്ബിനെ വിളിച്ചു പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ആ സന്ദർഭം ആരോടാ പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോട്. അപ്പൊ നമ്മൾ പറയണു അയ്യൂബ് നബിന്റെ മാർഗത്തിൽ ഞങ്ങളെ നയിക്കണേന്ന് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുക. രോഗം വന്ന അയ്യൂബ് നബി പ്രാർത്ഥിച്ച അള്ളാഹിനോട് പ്രാർത്ഥിക്കാതെ നേരത്തെ പറഞ്ഞ തക്കി ബസാറിലേക്കും മമ്പുറം പള്ളിയിലേക്കും അജ്മീറിലേക്കും നാഗൂറിലേക്കും നമ്മൾ പോകുകയും ചെയ്യാം. നമ്മൾ ആരുടെ മാർഗത്തിലാണ് പ്രാർത്ഥിക്കുന്നതിനെതിരെ നമ്മൾ ചെയ്യാൻ പാടില്ല.